ഖത്തറിൽ നിന്ന് തന്നെയാണ് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചത്. റൂട്ട് മാപ്പുകൾ നോക്കുന്ന സമയത്ത് ആ കാര്യമാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഒരു മോഷ്ടാവ് മോഷണം നടത്തി കഴിഞ്ഞാൽ പോലീസുകാർ അന്വേഷിക്കുന്ന സമയത്ത് ഈ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് കള്ളൻ ഉപയോഗിച്ച മാർഗം പരിശോധിക്കും. ചില കള്ളന്മാർ വീടിൻ്റെ ബാക്ക് ഭാഗം തുറന്നിട്ടാണ് അല്ലെങ്കിൽ പൊട്ടിച്ചിട്ടാണ്, ഈ ഗിരിസൊക്കെ പൊട്ടിച്ചിട്ടാണ് അകത്ത് കയറുക. ചിലരാണെങ്കിൽ രണ്ടാം നിലയിൽ നിന്ന് താഴോട്ട് ഇറങ്ങും. ചിലരാണെങ്കിൽ മുൻപിലെ വാതിൽ തുറക്കും. ചിലരാണെങ്കിൽ മരം ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെ കയറിയിട്ട് ഇറങ്ങും. അങ്ങനെ ഓരോരോ കള്ളന്മാർക്കും ഓരോരോ സ്വഭാവ രീതിയാണ് ഉണ്ടാവുക. അതുകൊണ്ട് കള്ളന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ട് പോലീസ് ഉപയോഗിക്കുന്ന തന്ത്രം എന്ന് പറഞ്ഞാൽ കള്ളൻ എങ്ങനെയാണ് വീടിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന മാർഗം എന്നുള്ളത് പരിശോധിക്കും. അപ്പോൾ പരമാവധി കള്ളന്മാരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പല സംഭവങ്ങളും ഒരു സ്ഫോടനം നടത്തി കഴിഞ്ഞാൽ ഈ സ്ഫോടനം തത്തുല്യമായിരിക്കുന്ന സ്ഫോടനം ഇതിന് മുൻപ് ഉണ്ടായിട്ടുണ്ടോ? അതായത് ഭീകരവാദികളൊക്കെ സ്ഫോടനം നടത്തുന്ന സമയത്ത് ഓരോരോ ഭീകരവാദികൾ ഓരോരോ രീതിയാണ് ഉപയോഗിക്കുന്നത്. ചിലർ കാറിൽ ബോംബിട്ട് പൊട്ടിക്കും, ചിലർ റെയിൽവേ സ്റ്റേഷൻ പോലെ അങ്ങനത്തെ സ്ഥലത്തായിരിക്കും ചെയ്യുക, ചിലർ അതല്ലാത്ത രീതിയിൽ മറ്റു മാർഗം സ്വീകരിക്കും. അപ്പോൾ സമാനമായിരിക്കുന്ന സ്ഫോടന കാര്യങ്ങൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പ്രതികളെ തിരിച്ചറിയാൻ വേണ്ടി വളരെ എളുപ്പം സാധിക്കും. ഇസ്രായേലും അങ്ങനെയാണ്. ഇസ്രായേലിനെ കുറിച്ച് കൃത്യമായി പഠിച്ച ലോകത്തെ ഒരേ ഒരു വിഭാഗത്തിന്റെ പേര് ഹമാസ് എന്ന് മാത്രമേ പറയാൻ വേണ്ടി പറ്റൂ, അല്ലെങ്കിൽ പാലസ്തീനുകൾ. അവരെ പഠിച്ചിട്ടുള്ളൂ. ഒരു അറബ് രാജ്യവും മറ്റുള്ള ഒരു രാജ്യം പഠിച്ചിട്ടില്ല. ഒരു പരിധി വരെ അമേരിക്കക്കും അറിയാം. അമേരിക്കക്കും അപ്പുറം അറിയുന്നതാണ് ഈ പറയപ്പെട്ട ഫലസ്തീനികൾക്ക്. ഈ ഇറാനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയുന്ന സമയത്ത് നമുക്ക് റൂട്ട് ക്ലിയർ ആവും. ഇറാൻ ആക്രമിച്ചത്, ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചു, അത് കൃത്യമാണ്. എവിടെ നിന്ന് ആക്രമിച്ചത്? അവിടെയാണ് പ്രശ്നം. അത് ഇപ്പോഴും കൃത്യമായ രീതിയിൽ ആരും പറയുന്നില്ല. പിന്നീട് ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തതാണ്. ബാഗ്ദാദിൽ വെച്ചിട്ടാണ് ഇറാൻ ആക്രമിക്കുന്നത്. ബാഗ്ദാദിൽ അമേരിക്കക്ക് എയർബേസ് ഇല്ല. സോറി, ബാഗ്ദാദിൽ ഇസ്രായേലിന്റെ എയർബേസ് ഇല്ല. ബാഗ്ദാദിൽ അമേരിക്കക്ക് എയർബേസ് ഉണ്ട്. അമേരിക്കയുടെ എയർബേസ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്. രണ്ടാമത് ഇപ്പോൾ പുറത്തു വന്നത് അസർബൈജാന്റെ എയർബേസ് ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ ആക്രമിച്ചു. രണ്ടും ഇറാന്റെ അതിർത്തി രാജ്യങ്ങളാണ്. രണ്ടിൽ അസർബൈജാനും ഇസ്രായേലും തമ്മിൽ നേരിട്ട് ബന്ധവും കണക്ഷനുണ്ട്, സൗഹൃദങ്ങളുണ്ട്, സാമ്പത്തിക ഇടപാടുകളുണ്ട്, വലിയ സുഹൃത്തുക്കളും വലിയ ബന്ധങ്ങളുമാണ് അസർബൈജാനും ഇസ്രായേലും തമ്മിൽ. എന്നാൽ ഇറാഖും ഇസ്രായേലും തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധവുമില്ല. പക്ഷേ ഇറാഖും അമേരിക്കയും തമ്മിൽ ബന്ധമുണ്ട്. ഏതെങ്കിലും ഒരു ബന്ധം ഉണ്ടായാൽ മതിയല്ലോ. അപ്പൊ ഇറാഖിലുള്ള അമേരിക്കയുടെ എയർബേസ്, വിശാലമായിരിക്കുന്ന എയർബേസ് ആണ്, ഏറെക്കുറെ ഇറാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവിടെ വെച്ച് നമ്മൾ കാസിം സുലൈമാനെ കൊലപ്പെടുത്തി വരെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഈ എയർപോർട്ടിൽ നിന്നാണ് ഇസ്രായേൽ ആക്രമിക്കുന്നത്. വളരെ എളുപ്പത്തിലും വളരെ ചെലവ് കുറഞ്ഞ രീതിയിലും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണുന്ന രീതിയിലും ആക്രമിക്കാൻ വേണ്ടി സാധിച്ചു. ഒരു ഭാഗത്ത് ബാഗ്ദാദ് എയർപോർട്ട്, ഒരു ഭാഗത്ത് അസർബൈജാൻ എയർപോർട്ട്. ഇതാണ് ഇറാന് നേരെ അവർ നടത്തിയ ഏറ്റവും തന്ത്രപരമായിരിക്കുന്ന നീക്കം. അല്ലാതെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് 2000 കിലോമീറ്റർ ദൂരപരിധി വന്നുകൊണ്ട് ഒരു ആക്രമണം നടത്തിയിട്ടേ ഇല്ല. പക്ഷേ ഇറാനെ അമേരിക്ക ആക്രമിച്ചത് അറേബ്യൻ എയർപോർട്ടിൽ നിന്നല്ല എന്നൊരു പ്രത്യേകത ഉണ്ട്. അത് ജപ്പാനിൽ നിന്നാണ്. അതിന് അവർ എണ്ണ നിറച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. നമുക്കത് വിശ്വസിക്കാവുന്നതാണ് ഒരു പരിധി വരെയൊക്കെ. ഗൾഫിലെ ഏറ്റവും വലിയ അമേരിക്കയുടെ എയർബേസ് ആണ് അൽ ഉദൈദ എന്ന് പറയുന്ന എയർബേസ്. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല ഏറ്റവും വലിയ എയർബേസ് ആണ്. അമേരിക്കൻ സെൻട്രൽ കമാൻഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. അമേരിക്കൻ എയർഫോഴ്സിന്റെ 379-ാമത്തെ എയർ വിങ് പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. ഈ മേഖല അപ്പാടെ കേന്ദ്രീകരിച്ചും നിയന്ത്രിച്ചും ഈ ഏരിയ അപ്പാടെ, ഏരിയ എന്ന് പറഞ്ഞാൽ ഗൾഫ് കൺട്രി അപ്പാടെ നിയന്ത്രിക്കുന്ന മേഖലയാണ് ഇത്. ഇത്രയും വലിയ എയർബേസ്. ഇങ്ങോട്ട് ഖത്തറുകാർക്ക് പ്രവേശനമില്ല, അങ്ങോട്ട് വരാനൊന്നും പറ്റില്ല, അത് അവരുടെ രാജ്യമാണ്. അപ്പോൾ ഇവിടേക്ക് വിമാനം, ഈ മുമ്പ് ഇറാൻ പറഞ്ഞു വെച്ചിരുന്ന കാര്യം, ഇപ്പോൾ ഇറാൻ പറയുന്ന കാര്യങ്ങൾ ഒന്ന് അതാണ്. നിങ്ങളുടെ രാജ്യത്തുള്ള അമേരിക്കയുടെ എയർബേസിൻ്റെ അകത്തേക്ക് വരുന്ന വിമാനങ്ങളും പുറത്തോട്ട് പോകുന്ന വിമാനത്തെക്കുറിച്ച് ലിസ്റ്റ് എടുക്കുകയും എന്തൊക്കെ വസ്തുക്കളുമായിട്ടാണ് വരുന്നത്, എന്തൊക്കെ വസ്തുക്കളുമായിട്ടാണ് പോകുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിവുണ്ടാവണം എന്നും ഇറാൻ പല ഘട്ടത്തിലും പറയുന്നുണ്ട്. അത് അവർക്ക് ചെവി കൊണ്ടിട്ടില്ല, അങ്ങനെ അതിനുള്ള സമയം അവർക്ക് കിട്ടിയിട്ടില്ല, നമ്മൾ കുറ്റം പറയണ്ട. എന്താണ് ഇവിടുന്ന് ആക്രമിച്ചു എന്ന് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം? അൽ ഉദൈദ എന്ന് പറയുന്ന എയർബേസിൽ നിന്ന് ദോഹയിലേക്കുള്ള ദൂരം 30 മുതൽ 35 കിലോമീറ്ററാണ്. വളരെ എളുപ്പം, നടന്നാൽ എത്തുന്ന ദൂരമാണ്. അൽ ഉദൈദയിൽ നിന്ന് ഈ പറയപ്പെട്ട ഏരിയയിലേക്ക് ഏകദേശം 35 കിലോമീറ്റർ ദൂരം മാത്രമാണ് പരിധി. അപ്പോൾ ഈ ഇസ്രായേൽ ആക്രമിക്കുന്ന സമയത്ത് വളരെ എളുപ്പമുള്ളതും ചെലവ് കുറഞ്ഞതും അത്യധികം നാശമുണ്ടാക്കുന്ന തരത്തിലുള്ള ആക്രമണമാണ് നടത്തുക. കുഴങ്ങിപ്പോകരുത് യുദ്ധം ചെയ്യുന്നവർ. അതിന് ഖത്തറിന്റെ എയർബേസ് തന്നെയാണ് സേഫ്റ്റി. അതാര് കൊടുക്കും? അമേരിക്ക കൊടുക്കും, വിഷയമൊന്നുമില്ല. ഇനി ഇസ്രായേലിൽ നിന്ന് ദോഹയിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്? 1800 മുതൽ 2000 കിലോമീറ്റർ ഉണ്ട് ഇസ്രായേൽ ടു ദോഹ. അത്രയും എന്താ 2000 കിലോമീറ്റർ പറക്കുന്നത്? ഖത്തറിൽ തന്നെ ഉണ്ടല്ലോ എയർബേസ്. അവിടുന്ന് 35 കിലോമീറ്റർ പറക്കുന്നതും 2000 കിലോമീറ്റർ പറക്കുന്നതും എത്ര വ്യത്യാസമുണ്ട്, എത്ര സാമ്പത്തിക നഷ്ടങ്ങളുണ്ട്. അതിന് അവിടെ അത് ഉപയോഗിച്ചു. 15 വിമാനം പറന്നു, അതാണ് കണക്ക്. ഇനി ഇതിൽ മറ്റൊരു വിഷയം, വളരെ പ്രധാനമായിരിക്കുന്ന മറ്റൊരു വിഷയം, ഇനി ഇതല്ല, ഇസ്രായേൽ തന്നെയാണ് ആക്രമിച്ച്, ഇസ്രായേൽ നിന്ന് തന്നെയാണ് ആക്രമണം നടത്തിയത് എങ്കിൽ ഇസ്രായേലും ഖത്തറും തമ്മിൽ അതിർത്തി പങ്കിടുന്നില്ലല്ലോ, ഉണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ മറ്റ് രാജ്യങ്ങളുടെ സഹായം വേണ്ടേ? എന്താണ് ആ റൂട്ട് മാപ്പ് നോക്കാം. ഇസ്രായേൽ ജോർദാൻ അതിർത്തി, ജോർദാൻ സൗദി അറേബ്യ അതിർത്തി, സൗദി അറേബ്യ ഖത്തർ അതിർത്തി. ഇസ്രായേലിൽ നിന്ന് ജോർദാൻ വഴി സൗദി അറേബ്യയിലൂടെ വേണം ഖത്തറിനെ ആക്രമിക്കാൻ. അങ്ങനെയാണെങ്കിൽ ജോർദാനും സൗദി അറേബ്യക്കും ഇത് അറിയും എന്ന് പറയണ്ടേ? അവിടെ ഒരു പ്രശ്നം വരുന്നുണ്ട്. ജോർദാൻ ഏറെക്കുറെ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാട് എടുക്കാറുണ്ട്, അമേരിക്കയോടൊപ്പമാണ് നിൽക്കാറുള്ളത്, അവരുടെ അടുക്കളപ്പണിയാണ് ചെയ്യാറുള്ളത്, നമുക്ക് സമ്മതിക്കാം. സൗദി അറേബ്യ അങ്ങനെയല്ല. സൗദി അറേബ്യ വിരുദ്ധമായിരിക്കുന്ന നിലപാട് കഴിഞ്ഞ ദിവസം ഇസ്രായേലുമായിട്ട് അടിച്ച് പിരിഞ്ഞതാണ്. അപ്പോൾ ആ കാര്യം നമ്മൾ പറഞ്ഞതുമാണ്. അപ്പോൾ സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിൽ ബന്ധമില്ല. അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ഈ അകൽച്ചകൾ സൗദി അറേബ്യക്ക് നിലവിലുണ്ട്. അപ്പോൾ സൗദി അറേബ്യ ഒരിക്കലും അതിന് സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ പിന്നെ ഇസ്രായേലിൻ്റെ വിമാനം എങ്ങനെയാണ് സൗദി അറേബ്യയിലല്ല, സൗദി അറേബ്യയുടെ ആകാശത്തിലൂടെ അല്ലാതെ ഖത്തറിലെത്തുക? അതും പ്രയാസമാണ്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു വിഷയമുണ്ട്. ഇതാ അറിയാതെ തന്നെയാണ് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാലും ഇവിടെ മറ്റു ശേഷിക്കുന്നൊരു വിഷയം, എന്തുകൊണ്ട് ഒരു രാജ്യത്തിൻ്റെ യുദ്ധവിമാനം തങ്ങളുടെ രാജ്യത്തിൻ്റെ ആകാശത്തിലൂടെ പോകുന്നത് റഡാർ സംവിധാനം വെച്ചുകൊണ്ട് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല? വലിയ പരാജയമല്ലേ അത്? അവിടെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ സൗദി അറേബ്യക്ക് എന്തുകൊണ്ട് ഇസ്രായേലിൻ്റെ വിമാനം തങ്ങളുടെ ആകാശത്തിലൂടെ പോകുന്നത് കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല? റഡാർ സംവിധാനം ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അതിന് ഉത്തരം പറയണ്ടേ? അതൊരു വലിയ വിഷയമായിട്ട് നിലനിൽക്കുകയാണ്. മറ്റൊരു രീതി പറഞ്ഞാൽ ഇസ്രായേലിൽ നിന്ന് ദോഹ വരെ പറന്നെത്താനുള്ള മറ്റ് മാർഗങ്ങൾ ഒന്നുമില്ല. വളഞ്ഞ് തിരിഞ്ഞ് പൊളഞ്ഞ് വേണം, അതല്ലെങ്കിൽ തിരിച്ചു കയറ്റി ഇവിടെ ഖത്തറിലെത്താൻ. അത് അവർ ഉപയോഗിക്കുക. അങ്ങനെ ആ സമയത്ത് ഇതിൽ കൂടുതൽ രാജ്യങ്ങൾ വേണം. ഇവിടുത്തെ വലിയ വിഷയം, ഇറാൻ പറഞ്ഞത് കൃത്യമായിരിക്കുന്ന അസ്തിത്വമുള്ള വാക്കാണ്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങൾക്ക് വിൽപ്പന നടത്തുന്ന, നിങ്ങൾ വാങ്ങിക്കൂട്ടുന്ന ആയുധങ്ങൾക്ക് എത്ര മൂർച്ചയുണ്ട് എന്നുള്ളതും അതിനെത്രത്തോളം പ്രഹരശേഷിയുണ്ട് എന്നുള്ളതും കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് അറിയാം. അമേരിക്ക നിന്നാണ് ആയുധം വാങ്ങുന്നത്. റഡാർ സംവിധാനം എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ പിടിക്കപ്പെടാൻ വേണ്ടി സാധിക്കും റഡാറിന്. ആ പരിധിക്ക് അപ്പുറം അമേരിക്കയും ഇസ്രായേലും പ്രവർത്തിക്കും.